Hello guys, welcome to Annu's world. ഞങ്ങളുടെ പ്രോഡക്റ്റായ ആരാധ്യ ഹെയർ ഓയിൽ തയ്യാറാക്കാനായി വേണ്ടി വരുന്ന 41 ഇനം മരുന്ന് കൂട്ടങ്ങളെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ 41 നമ്മളിപ്പം കാണിക്കുന്നില്ല. മെയിനായിട്ടിപ്പം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ പുതിയ എണ്ണ തയ്യാറാക്കാനുള്ള സമയമായി. കുറഞ്ഞ ഇതിൽ 5 ലിറ്ററാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ സാധനങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. ചിറ്റാമൃത്, കയ്യോന്നി, നെല്ലിക്ക. നെല്ലിക്കയൊക്കെ ഇനി കുറച്ചും കൂടെയൊക്കെ ഇനിയും വേണം, ഇത്രയല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നതാണ്. ഉഴിഞ്ഞ, രാമതുളസി, കൃഷ്ണ തുളസി, കറിവേപ്പില, അഞ്ജനക്കല്ല്, പൂവാങ്കുരുന്ന്, തുമ്പ, കേശവർദ്ധിനി, ആവാരം, രാമച്ചം, അങ്ങനെ വെറ്റില, ആവണക്കെണ്ണ, നീലയമരി തുടങ്ങിയ 41 ഇനം മരുന്ന് കൂട്ടങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. പുതിയ മുടി കിളിർത്ത് വരാനും താരൻ്റെ ശല്യം മാറാനും ഉറക്കക്കുറവ്, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. ഇത് 100 ml വന്നിട്ട് 250 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരമാണ്. ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.